സനാതനധർമ്മത്തിനെതിരെ പ്രസ്താവന നടത്തിയ തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ വീണ്ടും വിവാദത്തിൽ. തെന്നിന്ത്യൻ നടി നിവേദിത പേതുരാജിന് എം എ യൂസഫ് അലി താമസിക്കുന്നതിന് തൊട്ടടുത്തായി ദുബായിൽ അൻപത് കോടി ചെലവിൽ വീട് വാങ്ങി നൽകിയതാണ് ഇപ്പോൾ പുതിയ വിവാദത്തിന് തിരികൊളുത്താൻ കാരണമായത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് ഉദയനിധി നടിക്ക് വാങ്ങി നൽകിയതെന്നാണ് തമിഴ് സാവുങ്ക ശങ്കർ എന്ന യൂട്യൂബർ ആരോപിക്കുന്നത്. ഉദയനിധിയെ കാണാൻ നടി രണ്ടു തവണ തമിഴ്നാട്ടിലെത്തിയെന്നുമാണ് യൂട്യൂബർ വാദിക്കുന്നത്. വീഡിയോ ആകട്ടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നു. ഇതോടെ ഈ നടി വിശദീകരണവുമായി എത്തുകയാണ്. എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ നിവേദ്യ ഇക്കാര്യങ്ങളൊക്കെ നിഷേധിക്കുന്നു. എന്നാൽ ഉദയനിധി ഇക്കാര്യത്തിൽ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നടി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ വളരെ മാന്യമായ ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. പതിനാറ് വയസ്സ് മുതൽ ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രയാണ്. എന്റെ കുടുംബം ഇപ്പോഴും ദുബായിലാണ്. ഇരുപത് വർഷത്തിലേറെയായി ഞങ്ങൾ ഇവിടെയാണ്. സിനിമാ മേഖലയിൽ പോലും ഞാൻ ഒരിക്കലും ഒരു നിർമ്മാതാവിനോടും സംവിധായകനോടും നായകനോടും എന്നെ കാസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സിനിമയിൽ അവസരങ്ങൾ തരാനോ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഇരുപതിലധികം സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതെല്ലാം ഇങ്ങോട്ട് വന്ന അവസരങ്ങളാണ്. പണത്തിനോ സിനിമയ്ക്കോ വേണ്ടിയോ അത്യാഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. അതേസമയം നമുക്കറിയാം, സനാതന ധർമ്മത്തെക്കുറിച്ച് ഇതിനു മുമ്പ് തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ഒരു പ്രസ്താവന ഇറക്കിയത് പിന്നീട് വൻ വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു. സനാതന ധർമ്മം പൂർണ്ണമായും തുടച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി എം കെ നേതാവും തമിഴ്നാട് മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിന്റെ പരാമർശമാണ് പൈതൃകത്തിനെതിരെ ആക്രമണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ വ്യക്തമാക്കിയത്. സനാതനധർമ്മം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടണമെന്ന ഡി എം കെ നേതാവും തമിഴ്നാട് മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിന്റെ പരാമർശമാകട്ടെ നമ്മുടെ പൈതൃകത്തിനെതിരായ ആക്രമണമെന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയത്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ഹിന്ദുത്വത്തെ വെറുക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഉദയനിധിയുടെ പരാമർശമെന്നായിരുന്നു അമിത്ഷാ വ്യക്തമാക്കിയത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകൻ കൂടിയായ ഉദയനിധിയുടെ പരാമർശം വലിയ വിവാദമായതിന് പിന്നാലെയാണ് ഇതിനെതിരെ അമിത്ഷാ വിമർശനമുയർത്തിയത്. ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെയും പ്രീണന തന്ത്രത്തിന്റെയും ഭാഗമാണ് ഉദയനിധിയുടെ പരാമർശമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന രാജസ്ഥാനിലെ ദുംഗർപൂരിൽ ബി ജെ പിയുടെ പരിവർത്തൻ യാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ സഖ്യം സനാതന ധർമ്മത്തെ അപമാനിക്കുകയാണ്. ഡി എം കെയുടെയും കോൺഗ്രസിന്റെയും നേതാക്കൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി സനാതന ധർമ്മം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇതാദ്യമായല്ല അവർ സനാതന ധർമ്മത്തെ അപമാനിക്കുന്നത്. ഇതിനു മുമ്പ് മൻമോഹൻ സിംഗ് ബജറ്റിലെ ആദ്യ അവകാശ ന്യൂനപക്ഷങ്ങൾക്കാണ് പറഞ്ഞു. എന്നാൽ ബജറ്റിലെ ആദ്യ അവകാശം പാവങ്ങൾക്കും ആദിവാസികൾക്കും ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും മാത്രമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കോൺഗ്രസ് പാർട്ടി പറയുന്നത് മോദി വിജയിച്ചാൽ സനാതനം ഭരിക്കുമെന്നാണ്. രാഹുൽ തീവ്രവാദ സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി ഹിന്ദു സംഘടനകളെ താരതമ്യപ്പെടുത്തുന്നു.
ഹിന്ദു സംഘടനകൾ ലഷ്കർ ഇ തോയ്ബയേക്കാൾ അപകടകാരികളാണെന്ന് വരെ രാഹുൽ പറഞ്ഞു എന്നാണ് അമിത്ഷാ ആരോപിച്ചത്. സനാതനധർമ്മം സാമൂഹ്യ നീതിക്കും തുല്യനീതിക്കും എതിരാണെന്നും കേവലം എതിർക്കപ്പെടേണ്ടതല്ല, പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടേണ്ടതെന്നുമായിരുന്നു അന്ന് ഉദയനിധിയുടെ പരാമർശം. സനാതനധർമ്മത്തെ ഡെങ്കി, മലേറിയ, കൊറോണ പോലുള്ള പകർച്ചവ്യാധികളോട് താരതമ്യപ്പെടുത്തിയായിരുന്നു ഇങ്ങനൊരു പരാമർശം നടത്തിയത്. ഇതിനെതിരെ B J P I T cell convener Amit മാളവ്യയും രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ ജനസംഖ്യയുടെ എൺപത് ശതമാനം വരുന്ന വിഭാഗത്തിന്റെ വംശഹത്യയ്ക്കാണ് ഉദയനിധി ആഹ്വാനം ചെയ്തെന്ന വാദമാണ് അമിത് മാളവ്യ ഉയർത്തിയത്. പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാന ഘടകകക്ഷിയും കോൺഗ്രസിന്റെ ദീർഘകാല സഖ്യകക്ഷിയുമായ ഡി എം കെ മുംബൈയിലെ യോഗത്തിൽ അവർ എത്തിച്ചേർന്ന ധാരണ ഇതാണോ എന്നത് വ്യക്തമാക്കുന്നതായിരുന്നു അമിത് മാളവ്യ ആവശ്യപ്പെട്ടത്. എന്നാൽ താൻ വംശഹത്യയ്ക്ക് ആഹ്വാനം ചെയ്തിട്ടില്ല എന്ന വിശദീകരണമായിരുന്നു ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്. താൻ പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നു, അതിന്റെ പേരിൽ നിയമ നടപടികൾ നേരിടാനും തയ്യാറെന്നും കാവി ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കില്ലെന്നും സനാതനധർമ്മത്തിന്റെ മോശം വശങ്ങൾ അനുഭവിക്കുന്ന അടിച്ചമർത്തപ്പെട്ടവർക്കും അരികുവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയാണ് താൻ സംസാരിച്ചതെന്നുമായിരുന്നു ഉദയനിധിയുടെ വാക്കുകൾ. ഇന്നും നാളെയും എന്നേക്കും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമെന്നായിരുന്നു ഉദയനിധി വ്യക്തമാക്കിയത്. News desk Karma News.